ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഷാരി ആകെ ദേഷ്യത്തിൽ നിൽക്കുന്ന സമയത്ത് രാഹുൽ ചോദിക്കുന്നുണ്ട്, സത്യം പറ ഷാരി, നിന്റെ ഉള്ളിൽ എന്താണ്? നിന്റെ ഉള്ളിൽ എന്തെങ്കിലും തുറന്നു പറ ഷാരി. നീ ഇങ്ങനെ മനസ്സിൽ ഓരോന്നൊക്കെ കൂട്ടി വെച്ച് അങ്ങനെ അടക്കി അടക്കി വെച്ചാൽ നിന്റെ മനസ്സിൽ ആ വേദന വിങ്ങി പൊട്ടി നീ ആകെ വല്ലാത്ത അവസ്ഥയിലായി പോ, നീ ചത്തു ഷാരി. നിന്റെ മനസ്സിൽ എന്താ വെച്ചാൽ തുറന്നു പറ ഷാരി എന്ന് പറയുമ്പോൾ ഷാരി ദേഷ്യത്തോടു കൂടി തന്നെ രാഹുലിനെ നോക്കുക കേട്ടോ. അതിനുശേഷം പാതിരാത്രി ആകുമ്പോഴും കാർത്തിക മുറ്റത്തേക്ക് ഇറങ്ങുവാണ്. ലക്ഷ്മി പ്രേതത്തിന്റെ വേഷമൊക്കെ ഇട്ട് വരുന്നുണ്ട്. അവനൊക്കെ എന്നിട്ട് ഉറങ്ങിയല്ലോ അല്ലേ? ഉറങ്ങി. അപ്പൊ പ്രേതമായിട്ട് അവനെടുത്ത് പോയിട്ട് പേടിപ്പിക്കാം അല്ലേ മോളെ? തീർച്ചയായിട്ടും അമ്മ എന്ന് പറയാണ്. അങ്ങനെ പ്രകാശ് സുഖമായിട്ട് കിടന്നുറങ്ങാണ്. ലക്ഷ്മി മരിച്ച ആ ഒരു സന്തോഷത്തിൽ സുഖമായിട്ട് കിടന്നുറങ്ങുമ്പോ പെട്ടെന്ന് ജനലിനരികിലേക്ക് ഒരു ഒച്ച കേൾക്കുവാണ്. പ്രകാശൻ പതുക്കെ ജനലിന്റെ അരികിൽ വന്നിട്ട് ജനൽ തുറന്നു നോക്കുമ്പോഴേക്കും ലക്ഷ്മിയുടെ ചെറിയൊരു എന്താണ് സാരി മാത്രമാണ് കാണുന്നത്. ആരാ ആരാ അത് എന്ന് പ്രകാശൻ ചോദിക്കുമ്പോൾ പതുക്കെ മുഖം തിരിക്കുവാണ്. ലക്ഷ്മി മൂക്കിലൊക്കെ പഞ്ഞി വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അത് കാണുന്നത് നമ്മുടെ പ്രകാശൻ ആകെ ഞെട്ടിപ്പോവാണ്. ജനലിൽ കൂടി കൈയിട്ട് ലക്ഷ്മി പ്രകാശിന്റെ കഴുത്തിനെ കയറി പിടിക്കുകയാണ്. പ്രകാശൻ പെട്ടെന്ന് കൈ തട്ടിത്തെറിപ്പിച്ച് കട്ടിലേക്ക് ബോധമില്ലാതെ വീഴുന്ന ഒരു പ്രൊമോ ആണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.